ഒരു കല്ല് വന്ന വീണ ശബ്ദമായി ഏത് കല്ല് പറയുന്നു നരകത്തിന്റെ മുകളിൽ നിന്നിട്ട് ഒരു മലക്കൊരു കല്ലെടുത്ത് താഴെ കിട്ടും എപ്പോ എഴുപതിനായിരം കൊല്ലം മുമ്പ് എഴുപതിനായിരം വർഷം മുമ്പ് നരകത്തിന്റെ മുകളിൽ നിന്ന് ഒരു മലക്കൊരു കല്ലെടുത്തങ്ങൾ താഴെ ഇട്ടിട്ടു ഇപ്പൊ കിണക്കിയിടുന്ന പോലെ കണറ്റിന്റെ മുകളിൽ നിന്ന് ഒരു ചെറിയ കല്ലെടുത്ത് നമ്മൾ താഴേക്ക് ഇടുന്നത് പോലെ നരകത്തിന്റെ മുകളിൽ നിന്നൊരു മലക്കൊരു കല്ലെടുത്ത് താഴേക്ക് ഇട്ടു ആ കല്ല് എഴുപതിനായിരം താഴെ താഴെവെണ്ണം വീഴാൻ ആ കല്ല് താഴെ താഴെണ്ണം വീണ ശബ്ദമാണ് നിങ്ങൾ കേട്ടതെന്ന് നബി മുഹമ്മദ് മുസ്തഫ നമ്മളെ അപ്പൊ ആഴത്തിലുണ്ടാകും ഒരു കല്ല് കല്ല് ആ എഴുപതിനായിരം വർഷം എടുത്തെങ്കിൽ ഇപ്പൊ ആൾക്കാരൊക്കെ കളിയാക്കിയിട്ട് ചോദിക്കും ഈ ലോകത്തുള്ളവരെയൊക്കെ ഇടാനപ്പോ നരകം ഇതും അത്ര വലുതാണല്ലേ ഈ ലോകത്തുള്ളവരെ മുഴുവൻ പിടിച്ച് നരകത്തിലരകത്തിൽ നിന്റെ ഉമ്മയുടെ ഗർഭാശയത്രയുണ്ട് ഉമ്മായുടെ വയർ എത്ര ഉണ്ട് അതിനകത്തല്ലേ നമ്മളൊക്കെ കടന്നത് അതെങ്ങനെ വന്നു നമ്മൾ അതിനൊക്കെ കടക്കാൻ പറ്റുന്നു എത്ര പേര് ഹജ്ജിന് പോയാലും അറഫയുടെ ചെറിയ സ്ഥലം സിയാറത്ത് അള്ളാഹു അവിടെ പോയി നിൽക്കാൻ അള്ളാഹു ഭാഗ്യതെരുമാറാകട്ടെ അവിടെ പോയി നിൽക്കണം കാരണം എന്തെന്നറിയോ ചില പാപങ്ങൾ ജീവിതത്തിൽ ചെയ്താൽ ചെയ്താലും മൂന്ന് രീതിയിലാണ് ഒരു മനുഷ്യന്റെ പാപം ഒന്നാമത്തെ പാപം ഒരു മനുഷ്യൻ ജീവിതത്തിൽ സൽക്കർമ്മങ്ങൾ ചെയ്യുമ്പോൾ നമുക്കിത് പഠിക്കാം ചില സൽക്കർമ്മങ്ങൾ ചെയ്യുമ്പോ രണ്ട് ചെയ്താൽ ചില പാപം മൂന്ന് ചില പാപം അത് അറഫയിലെ മാതങ്ങൾ പറഞ്ഞു ജീവിതത്തിൽ ചെയ്ത ചില പാപം പൊറുക്കണമെങ്കിൽ അവിടെ തന്നെ പോകണം അള്ളാഹു പോകാൻ ഭാഗ്യം ആകട്ടെ ഇടക്ക കോടിക്കണക്കിന് ജനം പോയാലും ആ അറഫയിൽ ആളുകൊള്ളു കാരണം ഉമ്മയുടെ ഗർഭാശയം വിശാലമാകുന്നത് പോലെ ആ റഫ് വിശാലമാകുമെന്നാണ് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് എന്റെ പ്രിയപ്പെട്ടവരെ പറഞ്ഞു എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ നരകത്തിന്റെ ആ നരകത്തിലേക്ക് നമ്മൾ അടുക്കും നിന്ന് അകലും നാല് പ്രവാചകൻ പറയുകയാണ് തെറ്റ് ചെയ്യുന്നതിലൂടെ സ്വന്തം ശരീരത്തെ നശിപ്പിക്കുകയാണ് നമ്മുടെ ശരീരത്തിന് നമ്മൾ നശിപ്പിക്കുകയാണ് വീടി വലിക്കുമ്പോ തന്നെ എഴുതി വെച്ചിട്ടുണ്ട് ഇത് വലിക്കരുത് ശരീരത്തിന് നല്ലതല്ലേ സാധനം എഴുതി വെച്ചിട്ടില്ലേ ശമ്പു ആവട്ടെ തുളസി ആവട്ടെ എന്തോ ആകട്ടെ എന്തിന് എഴുതി വെച്ചിട്ടുണ്ട് നല്ലതല്ല എന്നാ അടിക്കുന്നതിൽ വല്ല കുറവുണ്ടോ എല്ലാരും അടിക്ക

മലക്കുകളുടെ നമ്മളെ എന്റെ പ്രിയമുള്ളവരെ നമ്മുടെ ചുമലിലിരിക്കുന്ന മലക്കുകളുണ്ടല്ലോ ോ വിട്ടിരിക്കുന്ന മലക്കുകൾ ഉണ്ടല്ലോ ഞാൻ ഞാൻ വിഭിചരിച്ചാൽ അത് കാണുന്നില്ല ഞാൻ പലിശ തിന്നാലത് കാണുന്നില്ല എന്റെ പ്രിയമുള്ളവരെ ഞാൻ ഏതെങ്കിലും ഒരു പെണ്ണിന്റെ കൂടെ വിഭജരിച്ചു കൊണ്ടിരിക്കുമ്പോ എന്റെ ചുമലിലിരിക്കുന്ന മലക്കുകൾ അതിന് സാക്ഷിയല്ലേ ചുമലിരിക്കുന്ന മലക്കുകള് സാക്ഷിയല്ലേ പ്രവാചകൻ എവിടെന്നു പറയുന്ന ഒരു മനുഷ്യൻ മരണപ്പെട്ടാല് മനുഷ്യന്റെ മരണമെടുത്താല് ആദ്യമായിട്ട് കരയുന്നതാരെന്നറിയുമോ

രാജ പോയല്ലോ അല്ലാ

എന്റെ ചുമലിരുന്ന മലക്കുകളിക്ക് വേണ്ടി പാദത്ത് ചെയ്യുകയാന്നുകൊണ്ട് നടക്കുന്നവൻ മരിച്ച ചുമലിലിരിക്കുന്ന മലക്കുകൾ പറയുന്നു അല്ല ഇവൻ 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 ചത്തുപോയല്ല ചത്തുപോയല്ല റബ്ബേ റബ്ബേ ഇവനെ ഇവനെ വെറുതെ വെറുതെ വിടല്ലേ വിടല്ലേ ഞങ്ങളെ കൊണ്ടുപോയി കൊണ്ടുപോയി പഴച്ചവര് വൃത്തികെട്ട സ്ഥലങ്ങളിൽ കൊണ്ടുപോയി പഴച്ചവര് ഞങ്ങളെ ഒരുപാട് പാപങ്ങളിൽ സാക്ഷിയാക്കിയവനാണല്ലോ ഇവനെ വെറുതെ നമ്മുടെ ചുമലിലിരിക്കുന്ന മലക്കുകളെ നമ്മക്ക് എതിരായി ചെയ്യുമെന്ന് മുത്തിനവിട പഠിപ്പിക്കുമ്പോ അതിനക്കാർ വലിയ ദുരന്തമെന്താണ് ദുരന്തം എന്താ പ്രിയപ്പെട്ടവരെ റസൂലുള്ള പറയുകയാണ് പ്രിയപ്പെട്ട രാത്രിയും പകലും അല്ലാഹുവേ നിനക്ക് നിനക്ക് എതിരാവുകയാണ് ചെയ്താ എതിരാവുകയാണ് രാത്രി പാവം ചെയ്താ രാത്രി നിനക്ക് എതിരാവുകയാണ് അങ്ങനെ രാവും പകലും നിന്നെ കൈയൊഴിയുകയാണ് പത്താമത്തെ ദുരന്തം എന്തെന്നറിയോ

போலும் என்ன கையொழியுமல்லோ வாச்சக என்னோடப்பட்ட

ഇരിക്കുന്ന അൻസാരിയാകട്ടെ അല്ലെങ്കിൽ ഇവിടെ ഇരിക്കുന്ന പ്രസിഡന്റ് ആകട്ടെ നിങ്ങളാകട്ടെ കണ്ണിന്റെ മുന്നിൽ സെക്രട്ടറി ആകട്ടെ പ്രസിഡന്റ് ആകട്ടെ ഇമാകട്ടെ ആകട്ടെ മനസ്സിന്റെ മുന്നിലാണെങ്കിലും അസുറായിരെന്ന് പറയുന്ന മലക്ക് കടന്നു വരുമല്ലോ എന്നിട്ട് തലയുടെ ഭാഗത്ത് നിൽക്കുകയാണ് മലക്കുകൾ ഇങ്ങനെ എഴുപതിനായിരം ആയിറങ്ങി വരുന്നത് പിടിക്കാൻ മലക്കുകളല്ലാഴ്ന്നായിരം മലക്കുകള് പടച്ചവനെ അതാ കാല് പിടിക്കുന്നത് ഒരു വിഭാഗം രണ്ട് കാലും പിടിക്കുന്നു കൈകള് പിടിക്കുന്നു മരിക്കുന്നവൻ അനങ്ങാത്തതിന്റെ കാരണം അതാ ഒരു കോഴിക്കുഞ്ഞിനെ അറത്തിട്ടാ കടന്നു പിടയുമല്ലോ കൈകാലുകൾ അടിക്കുമല്ലോ കണ്ടാസ്വദിക്കുന്ന മനുഷ്യ ൊണ്ടക്കുടിയിൽ നിന്ന് റൂഹു പോകുമ്പോ പടച്ചവനെ തലയിട്ടടിച്ചടിച്ച് അതിന്റെ കണ്ണവസാനം ഇങ്ങനെ അടയുന്നത് നോക്കി ചിരിക്കുന്ന ചെറുപ്പക്കാരാ എന്റെ പ്രിയപ്പെട്ട മോനെ കണ്ണിലൂടെ ഇങ്ങനെ റൂഹറങ്ങി പോകുന്ന രംഗമുണ്ടല്ലോ എന്റെയും നിങ്ങളുടെയും റൂഹ് പിടിക്കുന്ന ഒരു സമയമുണ്ട് ഈ തൊണ്ടക്കുടിയിൽ നിന്ന് റൂഹ് പിടിക്കുമ്പോ പറയണോ പറയണോ ലാ ഇലാഹ ഇല്ലല്ലാഹ് ൂടിയുള്ള ഒരു മരണം വേണോ സഹോദര വെള്ളിയാഴ്ച രാവിലൊക്കെ ഓരോ മനുഷ്യൻ മരണപ്പെടുന്നത് കാണുമ്പോ കൊതി തോന്നാറില്ലേ ചിലരൊക്കെ മരിക്കുന്നത് കാണുമ്പോ കൊതി തോന്നാറില്ലേ മോനെ നിനക്കൊരു നല്ല മരണം കിട്ടുമോ ചെറുപ്പക്കാരാ മോനെ ഏറ്റവും വലിയ ദുരന്തം ഈമാനില്ലാത്ത ദുരന്തമാനില്ലാത്ത മരണം ഒരു വലിയ ദുരന്തമാ സഹോദര അവനെക്കാലും വലിയ നഷ്ടമാണ്

ോട് പശ്ചാത്തപിക്കുമ്പോ അള്ളാഹുവിന് വല്ലാത്ത നമുക്ക് മരിക്കാൻ മരിക്കാൻ ഭാഗ്യം ഭാഗ്യം പ്രിയമുള്ള സഹോദരങ്ങളെ പാപമോചനം എന്തിനും നല്ല കാര്യം ചെയ്താലും അതിന് പ്രതിഫല എന്താ സ്വർഗം പിന്നാവട്ടെ ദുനിയാവിൽ അല്ലാഹു തരുന്ന പ്രതിഫലം എന്താ ഏത് നല്ല കാര്യം ചെയ്താലും ഈ ദുനിയാവിൽ അല്ലാഹു നമുക്ക് തരുന്ന സമ്മാനം എന്താ പാപമോചനം അതാണ് നിങ്ങൾ എന്ത് നമ്മൾ ഓരോ നോക്ക് റസൂൽ പറഞ്ഞു ഒരാൾ മുസ്ലിം കാര്യങ്ങളും അവൻ ആദ്യം പറയേണ്ട എന്താകട്ടെ അള്ളാഹുമാൻ നൽകുമാറാകട്ടെ ഒരാൾ മുസ്ലിം ആകണമെങ്കിൽ അവൻ ഷഹാദത്ത് പറയണം ആ ഷഹാദത്ത് പറയുന്നവൻ നമ്മളെ കൊടുക്കുന്ന ബുദ്ധിമുട്ടില്ല സ്വർഗം അതും പറഞ്ഞാൽ ആ കൊടുക്കുന്ന പ്രതിഫലം ഒരാൾ ിന്റെ ദീനിലേക്ക് സഹാദത്ത് കരിമ പറഞ്ഞുകൊണ്ട് കിടന്നു വന്നാൽ അവൻ കൊടുക്കുന്ന പ്രതിഫലം അത് പറയുന്നതിന് മുമ്പ് വരെ തന്റെ ജീവിതത്തിൽ ചെയ്ത സർവ്വ പാപങ്ങളും